ഏറ്റവും പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ പാലോട് രവി, നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷി, ശ്രീ ജിഗ്നേഷ് മേവാനി, ബാക്കിയുള്ളവരെല്ലാം നമ്മുടെ വീട്ടുകാരാണ്, അതുകൊണ്ട് ഞാൻ ആരും പറയുന്നില്ല, അവർ അതിഥികളാണ്. ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ സജിൻ പൈലറ്റ് അടക്കമുള്ള വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ വളരെ വൈകി പ്രസിഡന്റിനൊരു വിഷമം വന്നു പെട്ടെന്ന് പോയപ്പോൾ. പക്ഷേ പ്രസിഡന്റ് മൂന്ന് മണിക്ക് കൊടും ചൂടിൽ വന്ന പാവപ്പെട്ട പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. പിന്നെ കോൺഗ്രസിനൊരു വലിയ ഗാലക്സി ഓഫ് ലീഡർഷിപ്പ് ഉണ്ട്. ഇന്നൊരു സമാപനമായപ്പോൾ എല്ലാവരും ഈ ജാഥയുടെ സമാപനത്തെ അനുഗ്രഹിക്കാൻ വന്നു. പന്ത്രണ്ട് പേര് പ്രസംഗിച്ചു കഴിഞ്ഞു, പതിമൂന്നാമതാണ് ഞാൻ പ്രസംഗിക്കുന്നത്. സ്വാഭാവികമായിട്ട് ചൂടിൽ ഇരിക്കാനൊക്കെ ആളുകൾക്ക് പാടാ, അതുകൊണ്ടാണ് അത് പ്രസിഡന്റ് അതിനൊരു വിഷമം മനസ്സിൽ വേണ്ട. എത്ര നേരം എന്ന് വെച്ചാൽ അഞ്ച് മണിക്കൂറായി ആളുകൾ വന്നിട്ട്, അതിനകത്തൊരു വിഷമം വേണ്ട, നമ്മുടെ പ്രവർത്തകരല്ലേ. ഞാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയെ ഹൃദയത്തിലേറ്റിയ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെയും പൊതുസമൂഹത്തിനോടും ഞാൻ ആത്മാർത്ഥമായ നന്ദി പ്രകാശിപ്പിക്കും. സത്യത്തിൽ ഈ ജാഥയ്ക്ക് വലിയ തയ്യാറെടുപ്പൊന്നും കൂടാതെയാണ് ഞങ്ങൾ തുടങ്ങിയത്. പക്ഷേ ഞങ്ങളെ വിസ്മയിപ്പിച്ചുകൊണ്ടുള്ള ജനസാഗരമാണ് ഈ ജാഥയിൽ എല്ലായിടത്തും ഒഴുകിയെത്തിയത്. എനിക്ക് അതിനേക്കാൾ പറയാനുള്ളത്, വയനാട് ഹർത്താലായതുകൊണ്ട് ഞങ്ങൾ നടത്തിയില്ല, നടത്തും. ബാക്കി പതിമൂന്ന് ജില്ലകളിൽ നടത്തിയ ജനകീയ ചർച്ചാ സദസ്സുകളുണ്ട്. മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഞാനും പ്രസിഡന്റ് അത് കേട്ടുകൊണ്ട് ഈ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പ്രവർത്തനങ്ങൾക്ക് കൊണ്ട്, അവരുടെ അഴിമതി കൊണ്ട്, കെടുകാര്യസ്ഥത കൊണ്ട്, ദുർഭരണം കൊണ്ട് ഇരകളായി മാറിയ പാവങ്ങളുടെ നിലവിളികൾ, സങ്കടങ്ങൾ, വിതുമ്പലുകൾ സത്യത്തിൽ ഈ യാത്രയുടെ ഏറ്റവും വലിയ അനുഭവം അതാ. ആ പാവങ്ങൾക്ക് വേണ്ടി അവരുടെ സങ്കടങ്ങൾ പരിഹരിക്കാൻ, അവരുടെ ദുരിതങ്ങൾ പരിഹരിക്കാൻ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടികളുമായി മുന്നോട്ട് പോകണമെന്നുള്ള സുദൃഢമായ തീരുമാനമാണ് ഈ സമരാഗ്നിയുടെ സമാപനത്തിൽ ഞങ്ങൾ എടുക്കുന്നത്. അതിന് സമരം ചെയ്യേണ്ട സ്ഥലത്ത് സമരം ചെയ്യും, ഇടപെടലുകൾ നടത്തേണ്ട സ്ഥലത്ത് ഇടപെടലുകൾ നടത്തും, ചോദിച്ചു വാങ്ങേണ്ട സ്ഥലത്ത് ആ പാവപ്പെട്ടവർക്ക് ചോദിച്ചു വാങ്ങി അവർക്ക് കൊടുക്കും. ഈ ജനകീയ ഈ സമരാഗ്നി ജാഥയുടെ ഏറ്റവും വലിയ കാര്യം കേരളത്തിലെ ഈ പാവപ്പെട്ടവന്റെ സങ്കടം, മത്സ്യത്തൊഴിലാളികളുടെ, കർഷകരുടെ, കർഷക തൊഴിലാളികളുടെ, പരമ്പരാഗത വ്യവസായ തൊഴിലാളികളുടെ, കൈത്തറി, കശുവണ്ടി, അതുപോലെയുള്ള വിവിധ മേഖലകൾ, കയർ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള, ഖാദി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, അവരുടെ സങ്കടങ്ങൾ, പൂട്ടിപ്പോയ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ സംഘടനകൾ, അംഗൻവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, നിരവധി ആളുകൾ, പറഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ആളുകൾ, വനാതിർത്തികളിൽ ആനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടവരുടെ വിധവകൾ, ഒരു ജീവിതകാലത്ത് മുഴുവൻ അധ്വാനിച്ചത് മുഴുവൻ വന്യജീവികൾ ഇറങ്ങി തകർത്തിട്ടും ഒരു രൂപ പോലും നഷ്ടപരിഹാരം ലഭിക്കാതെ സങ്കടപ്പെടുന്ന മനുഷ്യരുടെ വേദനകൾ, ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാതെ, മരുന്ന് മേടിക്കാൻ പണമില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് നിവർത്തിയില്ലാത്ത വാർദ്ധക്യം ബാധിച്ചവർ, വിധവകൾ, അഗതികൾ, ഭിന്നശേഷിക്കാർ ഉൾപ്പെടെയുള്ളവരുടെ വിഷമങ്ങൾ ഈ ഇരു സർക്കാരുകളും ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ എത്രയും വലിയ ദുരിതക്കയത്തിൽ ആഴ്ത്തിയിരിക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയായിരുന്നു ഈ സമരാഗ്നിയിലൂടെ ഞങ്ങൾക്ക് ലഭ്യമായത്. അതുകൊണ്ട് ഫാസിസത്തിനെതിരായുള്ള നമ്മുടെ പോരാട്ടം, വർഗീയതയ്ക്കെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടം, കേരളത്തിൽ അഴിമതിക്കും സ്വജനപക്ഷ പാദത്തിനും അതുപോലെ തന്നെയുള്ള കെടുകാര്യസ്ഥതയ്ക്കും എതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടം, ഇത് തെരഞ്ഞെടുപ്പ്, എല്ലാ തെരഞ്ഞെടുപ്പുകളും ജയിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. ഞാൻ പറയുന്നു, കേരളത്തിലെ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ജയിക്കാൻ വേണ്ടി മാത്രമുള്ള തെരഞ്ഞെടുപ്പായിട്ടല്ല, അതോടൊപ്പം ജനങ്ങളുടെ സങ്കടങ്ങൾ വീണ്ടും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പോരാട്ടം കൂടിയാക്കി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വേദിയെ മാറ്റും എന്ന് ഞാൻ കേരളത്തിലെ ജനസമൂഹത്തിന് മുഴുവൻ ഉറപ്പ് നൽകുന്നു. ഞങ്ങളുടെ മനസ്സിൽ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ, ഞങ്ങളുടെ ചലനങ്ങളിൽ മുഴുവൻ നിങ്ങളുടെ വിതുമ്പലുകളും നിങ്ങളുടെ നിലവിളികളും നിങ്ങളുടെ സങ്കടങ്ങളുമായിരിക്കും എന്ന് ഞാൻ വാക്ക് തരുന്നു. അത് പരിഹരിക്കാനുള്ള കഠിനാധ്വാനമായിരിക്കും ചെയ്യുന്നത് എന്ന് മാത്രം വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരാഗ്നി ജാഥ വലിയ വിജയമാക്കി മാറ്റാൻ കഠിനാധ്വാനം ചെയ്ത എൻ്റെ പിന്നിലിരിക്കുന്ന നിരവധി സഹപ്രവർത്തകരെ ഹൃദയപൂർവ്വം അവരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.